حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തക്വീറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സൂറത്തു തക്വീറിൻ്റെ ഉള്ളടക്കം എന്താണ്, എന്തിനെക്കുറിച്ചൊക്കെയാണ് സൂറയിൽ ചർച്ച ചെയ്യുന്നത്, അതിൻ്റെ ശ്രേഷ്ഠതകൾ എന്താണ്, അതിൻ്റെ ഗൗരവം എന്താണ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കതിൻ്റെ ആയത്തുകളും അർത്ഥങ്ങളും ആശയങ്ങളും പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ആയത്ത് ഇദശംസു കുവ്വിറത്ത്. ഇദശംസു കുവ്വിറത്ത് എല്ലാവർക്കും അറിയാം. ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ് അല്ലേ? കുവ്വിറത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. കുറത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കുറ എന്ന് പറഞ്ഞാൽ പന്ത് എന്നാണ് അർത്ഥം അല്ലേ? കുറത്തുൽ ഖദം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ എന്നാണ്. അപ്പോൾ ഉരുണ്ട സാധനം കുറ, ഉരുണ്ട അല്ലേ? ആ പദവും ഈ കുവ്വിറത്ത് എന്ന പദവും ബന്ധമുണ്ട്. സൂര്യനെ ചുരുട്ടപ്പെടുമ്പോൾ എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. ഏത് സാധനം ചുരുട്ടിയാലും ഏകദേശം ഒരു ഉരുണ്ട രൂപത്തിലല്ലേ വരിക. ഇത് ഷംസു കുവ്വിറത്ത്, സൂര്യൻ കുവ്വിറത്ത് ചുരുട്ടപ്പെടുമ്പോൾ. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം. ഖിയാമത്ത് നാളിലെ കഠിന കഠോരങ്ങളായ ചില സംഭവ വികാസങ്ങളാണ് അല്ലാഹു തആല ആദ്യ ആയത്തുകളിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഒന്നാമത്തതാണ് ഈ പറയുന്നത്. എന്താണ്? സൂര്യൻ ചുറ്റിപ്പൊതിയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്നു അല്ലേ? ഒരു വിളക്ക് കത്തുകയാണെങ്കിൽ ആ വിളക്കിനെ നമ്മൾ ചുറ്റിപ്പൊതിഞ്ഞാൽ എന്താ സംഭവിക്കുക? എന്തെങ്കിലും തുണി കൊണ്ടോ ശീല കൊണ്ടോ പേപ്പർ കൊണ്ടോ ഒക്കെ ഒന്നായിട്ട് ചുറ്റിപ്പൊതിഞ്ഞാൽ അത് കെട്ടുപോകും. ഇതേപോലെ സൂര്യൻ ചുരുട്ടിക്കൂട്ടി ചുറ്റപ്പെട്ട് അതിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ്. ഈ തക്വീർ എന്ന് പറഞ്ഞാൽ ശരിക്കും അറബികളിൽ ജംഉ ബഅ്ളി ശൈഇ ഇലാ ബഅ്ളിൻ എന്നാണ്. ഒരു സംഗതിയുടെ, ഒരു സാധനത്തിൻ്റെ ചില ഭാഗങ്ങളെ മറ്റു ഭാഗങ്ങളുമായി കൂട്ടുക എന്ന് പറഞ്ഞാൽ ചുരുട്ടുക എന്നർത്ഥം. ഏതുപോലെ ഈ തലയിൽ കെട്ട്, സമർക്ക് കെട്ടുന്ന തലയിൽ കെട്ട് കണ്ടിട്ടില്ലേ? തലക്കെട്ട് അല്ലെങ്കിൽ തലപ്പാവ്, ഇതൊക്കെ അങ്ങനെ ചുരുട്ടിയിട്ടാണ് അവരെ കെട്ടുക. ഇതേപോലെ ഇതേപോലെയാണ് സൂര്യൻ ആക്കപ്പെടുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ചില ഭാഗം മറ്റു ചില ഭാഗങ്ങളിലേക്ക് ചുരുട്ടി കൂട്ടപ്പെട്ട് പിന്നെ അതിനെ എറിയും എന്നാണ്. സുബ്ഹാനല്ലാഹ്. കാരണം കൂടെ താഴോട്ട് വീഴും, അപ്പം അതിൻ്റെ പ്രകാശം കെട്ടുപോവുകയും ചെയ്യും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, യുകവ്വിറുല്ലാഹു ശംസ വൽ ഖമറ വൻ നുജൂമ യൗമൽ ഖിയാമത്തി ഫിൽ ബഹ്ർ. അല്ലാഹു തആല സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ ഖിയാമത്ത് നാളാവുമ്പോൾ കടലിലേക്ക് എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി എറിയും. എന്നിട്ട് ഒരു പ്രത്യേക കാറ്റിനയക്കും. ഈ കാറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ആളിക്കത്തുന്ന തീയായി മാറും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹി, അശംസു വൽ ഖമറു യുകവ്വറാനി യൗമൽ ഖിയാമ. സൂര്യനും ചന്ദ്രനും ഇതേപോലെ സംഭവിക്കുമെന്നാണ്, രണ്ടും ചുരുട്ടിക്കൂട്ടി എറിയപ്പെടും. എന്തായിരിക്കും എൻ്റെ ഗൗരവമല്ലേ? ആ ഗൗരവം അതേപോലെ പ്രതിഫലിപ്പിക്കാൻ അല്ലാഹു തആല അങ്ങനെ തന്നെ അത് പറഞ്ഞത്. രണ്ടാമത്തെ ആയത്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൻ നുജൂമു ഇൻകദറത്. വഇദൻ നുജൂമു ഇൻകദറത്. നജ്മുൻ എന്ന് പറഞ്ഞാൽ സ്റ്റാർ, അതിൻ്റെ പ്ലൂരലാണ് നുജൂം, നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾക്ക് എന്താ സംഭവിക്കുക? ഇൻകദറത്, ഉതിർന്ന് വീഴുകയും ചെയ്യുമ്പോൾ. ഇൻകദറ എന്ന് പറഞ്ഞാൽ ഇൻസിബാബ്, ശരിക്കനെ ഒഴുകി ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നതിനാണ് ശരിക്കും ഇൻകിദാർ എന്ന് പറയുക, ഇൻസിബാബ് എന്ന അർത്ഥത്തിന്. സുബ്ഹാനല്ലാഹ്, നക്ഷത്രങ്ങളിങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ മേലെന്ന് ഉതിർന്ന് താഴോട്ട് വീഴും. നമ്മൾ കഴിഞ്ഞ സൂറ പഠിച്ചപ്പോൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട് അല്ലേ? സൂറത്തുൽ ഇൻഫിത്താറിൽ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇത് പറയുന്നുണ്ട്, വൈദൽ കവാകിബുൻ തസറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്ന് വീഴുമ്പോൾ. രണ്ടും ഏകദേശം ഒന്ന് തന്നെ. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന വലിയ രണ്ടാമത്തെ സംഗതിയാണ് അല്ലാഹു തആല പറയുന്നത്, വൈദൻ നുജൂമുൻ കദറത്ത്, നക്ഷത്ര ഗ്രഹങ്ങളെല്ലാം അവയുടെ സ്ഥാനവും ക്രമവും വിട്ട് കൊഴിഞ്ഞു വീഴുമ്പോൾ. യാ അല്ലാഹ്, ഖിയാമത്ത് നാളിന് ഒരുപാട് അടയാളങ്ങൾ ഇതുപോലെ ഉണ്ട് എന്നാണ്. ഉബയ്യ് ഇബ്നു കഅബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആളുകളിങ്ങനെ അങ്ങാടിയിൽ നിൽക്കുന്ന സമയത്തെ, ആളുകളൊക്കെ അങ്ങാടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക് പ്ലേസുകളിൽ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് സൂര്യൻ്റെ വെളിച്ചം അങ്ങോട്ട് പോകും, സൂര്യനാണ് കെടും. അങ്ങനെ സൂര്യൻ്റെ വെളിച്ചം കെട്ട് അന്താളിപ്പിൽ നിൽക്കുന്ന സമയത്ത് പിന്നെന്താവും? നക്ഷത്രങ്ങളൊക്കെ കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. അങ്ങനെ ആ നക്ഷത്രങ്ങൾ കൊഴിഞ്ഞ് വീഴുന്നത് കണ്ട് ബേജാറായി നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ പിന്നെന്താവും? പർവ്വതങ്ങളൊന്നായിട്ട് ഭൂമിയുടെ മുകളിലേക്ക് വീഴും. അങ്ങനെ എല്ലാം കൂടെ ഇളകും, ആടും, എല്ലാം കൂടെ കരിയും, ജിന്നും ഇൻസും എല്ലാവരും പേടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായും രണ്ടു കൂട്ടരും. എവിടെ പോകണം എന്ത് ചെയ്യണമെന്നറിയാതെ മൃഗങ്ങളും പക്ഷികളും വന്യമൃഗങ്ങളടക്കം എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടപ്പെടും. എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരും. ആർക്കും എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ വരും. സുബ്ഹാനല്ലാഹ്, ഇതാണ് ഖിയാമത്ത് നാളിൻ്റെ ഭീകരത.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ ജിബാലു സുയ്യിറത്. ജിബാൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജബൽ, മല എന്നാണ് അർത്ഥം. ജബൽ എന്നതിൻ്റെ പ്ലൂരലാണ്, ബഹുവചനമാണ് ജിബാൽ, മലകൾ. സുയ്യിറത്, അത് ചലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വൈദൽ ജിബാലു, പർവ്വതങ്ങൾ, സുയ്യിറത്ത്, അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് ചലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട സംഭവം, പർവ്വതങ്ങളൊക്കെ അവയുടെ സ്ഥാനം വിട്ട് നീക്കപ്പെടുകയും തട്ടിത്തകർക്കപ്പെടുകയും ചെയ്യുന്നു. മലയെ നടത്തപ്പെട്ടാൽ എന്നാണ് ശരിക്കും അർത്ഥം. സൈർ എന്ന് പറഞ്ഞാൽ നടക്കുക. മല അങ്ങനെ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കല്ലേ, അതിനാണ് മാറ്റും സ്ഥലത്ത് നിന്ന്, എന്നിട്ട് ഒന്നായിട്ട് പൊട്ടിത്തകർന്ന് പൊടിപൊടിയാകും. സുബ്ഹാനല്ലാഹ്. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസ എന്ന് സൂറത്തുൽ കഹ്ഫിലെ 47-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വയൗമ നുസയ്യിറുൽ ജിബാല, ഇതേ അർത്ഥമാണ് അവിടെ. പർവ്വതങ്ങളെ നമ്മൾ നടത്തുന്ന സമയം, നന്നാ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇളക്കി മറിക്കുന്ന സമയം, ചലിപ്പിക്കുന്ന സമയം. കല്ലും മണ്ണൊക്കെ അതൊക്കെ മാറ്റി മറ്റെന്തൊക്കെയോ ആക്കി മാറ്റും. അല്ലാഹു തആല അതിനെ ഫതകൂന കസീബൻ മഹീല, മണൽത്തരികളെ പോലെ ആക്കി മാറ്റും. ഫതകൂനു കൽ ഇഹ്, കടഞ്ഞെടുത്ത പഞ്ഞു പോലെയാവും. സൂറത്തുൽ ഖാരിയ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തക്കൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങളൊക്കെ കടഞ്ഞെടുത്ത പഞ്ഞു പോലെയാവുന്നു. ഇപ്പൊ പർവ്വതങ്ങളൊക്കെ നല്ല ഉറപ്പാ, പാറകളുള്ള കല്ലുകളുള്ള പർവ്വതങ്ങളാ. അതൊക്കെ അങ്ങോട്ട് തട്ടി തകർത്തി തരിപ്പണമാക്കി ഒന്നുമല്ലാതാക്കി തീർക്കും അല്ലാഹു തആല, പഞ്ഞു പോലെയാക്കും. യാ അല്ലാഹ്. സൂറത്ത് ത്വാഹയിൽ ഈ വിഷയം ഇതേപോലെ അല്ലാഹു തആല മറ്റു രൂപത്തിൽ പറയുന്നുണ്ട്. സൂറത്ത് ത്വാഹ 105 മുതൽ 107 വരെയുള്ള ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയസ്അലൂനക അനിൽ ജിബാലി ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫാ ഫയദറുഹാ ഖാഅൻ സഫ്സഫാ ലാ തറാ ഫീഹാ ഇവജൻ വലാ അംതാ. നബിയെ, അങ്ങയോട് പർവ്വതങ്ങളെക്കുറിച്ച് അവർ ചോദിക്കുന്നുണ്ടല്ലേ, അവരോട് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ കാണാൻ രസമുണ്ടാവും പർവ്വതം, ഇപ്പൊ നിങ്ങളതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ടാവും, ഇപ്പൊ അത് ഭൂമിക്ക് ഉറപ്പ് ആണികളായി നിലകൊള്ളുന്നുണ്ടാവും, നിങ്ങൾ പർവ്വതത്തിലേക്ക് ടൂർ പോകുന്നുണ്ടാവും, ഹിമാലയങ്ങളിലേക്കൊക്കെ അല്ലേ? സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പൊ നിങ്ങൾ പർവ്വതത്തിലേക്കൊക്കെ പോവും, എല്ലാം ശരി. ഈ പർവ്വതങ്ങൾ എന്താവെന്നും അറിയോ? ഈ പർവ്വതങ്ങളെ ഒരിക്കൽ അല്ലാഹു തആല പൊടി പൊടിയാക്കി കാറ്റിൽ പറത്തി കളയുന്നുണ്ട്. ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫ ഫയദറുഹാ ഖാഅൻ സഫ്സഫാ. എൻ്റെ രക്ഷിതാവ് ഇവയൊക്കെ ഒരിക്കൽ പൊടി പൊടിയാക്കിയിട്ട് കാറ്റിൽ പാറ്റിക്കളയും. എന്നിട്ട് ലാ തറാ ഫിഹാ ഇവജൻ വലാ അംതാ, പിന്നെ ഭൂമിയിലെ ഒരു ഉയർന്ന സ്ഥലമോ കുഴിയോ മറ്റോ ഒന്നും കാണൂല, ഒക്കെ നിരപ്പായ മൈതാനമാക്കി അല്ലാഹു തആല മാറ്റും. ഉയർച്ചയോ താഴ്ചയോ ഒന്നും അതിൽ കാണുകയില്ല എന്ന്. വല്ലാത്തൊരു രംഗമായിരിക്കുമല്ലേ?
ഇനി എന്താണ് അടുത്തത്? നാലാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ ഇശാറു ഉത്തിലത്. വഇദൽ ഇശാറു ഉത്തിലത്. ഇശാർ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഗർഭമുള്ള ഒട്ടകങ്ങൾ. അഷറ എന്ന അറബി പറഞ്ഞാൽ 10 എന്നാണ് അർത്ഥം. അതിൽ നിന്നാണ് ഈ പദം പോകുന്നത്. ഇഷാർ 10 മാസം തികഞ്ഞ ഒട്ടകങ്ങൾ എന്നർത്ഥം. എന്നാണ് പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ. ഈ വഇദൽ ഇശാറു പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ ഉത്തിലത്ത് ഉപേക്ഷിച്ചു വിടപ്പെടുകയും ചെയ്യുമ്പോൾ, എന്ന് പറഞ്ഞാൽ അതിനാരും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ, ശരിക്ക് ഈ അറബികളുടെ അടുക്കൽ പ്രത്യേകിച്ചും വളരെ വിലപിടിപ്പുള്ള, അതിനെ വളരെ പരിഗണനയുള്ള, അവർ നന്നായി ശ്രദ്ധിക്കുന്ന അവരുടെ സമ്പത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഒട്ടകങ്ങൾ. അതിൽ തന്നെ അവർ വളരെ ശ്രദ്ധിക്കുന്ന, വളരെ പരിചരിക്കുന്ന, കെയർ ചെയ്യുന്ന വിഭാഗമാണ് പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ. അല്ലേ? ഗർഭിണികളായ ഒട്ടകങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ, പ്രസവ അടുത്ത സമയമായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുന്ന സമയമാണ്. അത്തരം ഒട്ടകങ്ങളെപ്പോലും അകണ്ണ കോടിയിൽ തള്ളി ശ്രദ്ധിക്കാതെ, അതൊന്നും ശ്രദ്ധിക്കാൻ സമയമല്ലാതെ ആളുകൾ പരക്കം പായുന്ന സമയം, ആ സമയത്തിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ അല്ലാഹു തആല ഉദാഹരണം പറയുകയാണ്. ഇത്തരം ഒട്ടകങ്ങളെപ്പറ്റി തന്നെ ശ്രദ്ധിക്കാൻ ആളുകൾക്ക് സമയവും അവസരവും ഇല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയണോ? യാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. വൈദൽ ഇശാറു ഉത്തിലത്, പൂർണ്ണ ഗർഭമുള്ള ഒട്ടകങ്ങൾ ഉപേക്ഷിച്ച് വിടപ്പെടുകയും ചെയ്യുമ്പോൾ. നാഖത്തുൻ അശ്റാ എന്ന് പറഞ്ഞാൽ 10 മാസം തികഞ്ഞ ഒട്ടകങ്ങൾ. ഇഷാർ എന്നത് അതിൻ്റെ പ്ലൂറലാണ്. അഷറാ എന്നതിൻ്റെ പ്ലൂറലാണ് ഇഷാർ. 10 മാസം തികഞ്ഞ ഒട്ടകങ്ങൾ. അഷറാ എന്ന് പറഞ്ഞാൽ ഒരൊട്ടകം 10 മാസം തികഞ്ഞ. രണ്ടൊട്ടകമാണെങ്കിൽ നാക്കത്താനി അഷ്റാവാനി എന്നാണ് പറയുക. നാക്കത്താനി അഷ്റാവാനി, പൂർണ്ണ ഗർഭമുള്ള രണ്ടൊട്ടകങ്ങൾ. കുറേ ഒട്ടകങ്ങളുണ്ടെങ്കിലോ നൂഖുൻ ഇഷാറുൻ വ അഷ്റാവാത്തുൻ, ഇഷാറുൻ വ അഷ്റാവാത്തുൻ, കുറേ ഒട്ടകങ്ങൾ പൂർണ്ണ ഗർഭിണികളായ. അപ്പോൾ അതിന് പോകുന്നതാണ് ഈ ആയത്തിലെ ഇഷാർ എന്ന പദം, അതിൻ്റെ പ്ലൂറലാണ് എന്ന് ചുരുക്കം. അഞ്ചാമത്തെ ആയത്ത് എന്താണ്? വഇദൽ വുഹൂശു ഹുശിറത്. വഇദൽ വുഹൂശു ഹുശിറത് അടുത്തൊരു പ്രധാനപ്പെട്ട രംഗമാണ്. വന്യജന്തുക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ. വഹൂഷ് എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ. ഹുഷിറത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ. മഹ്ശർ എന്ന് നമ്മൾ പറയും. മഹ്ശർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലം, വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സ്ഥലം. ആ മഹ്ശർ എന്ന പദം ഈ ഹുഷിറ എന്ന ഇതിൽ നിന്ന് പോകുന്നതാണ്. ഹഷറ ഒരുമിച്ച് കൂടി, ഹുഷിറ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. വഇദൽ വുഹൂശു ഹുഷിറത്ത് വന്യജന്തുക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ. അഞ്ചാമത് പ്രധാനമായി നടക്കുന്ന സംഗതിയാണ് ഈ പറയുന്നത്. കാട്ടുജീവികളും ദുഷ്ടജന്തുക്കളും ഇവയൊക്കെ പരിഭ്രാന്തി മൂലം പരസ്പരം യാതൊരു അക്രമമോ എതിർപ്പോ പ്രകടിപ്പിക്കാതെ എല്ലാം കൂടെ ഒന്നിച്ചിന് കൂടിക്കലരും.
ഈ ബേജാറ് കണ്ടിട്ടേ ആരും ആരും തിന്നാനോ വേട്ടയാടാനോ ഒന്നും പിന്നാലെ മണ്ടൂല. സിംഹം പിന്നെ മാനിൻ്റെ പിന്നാലെ മണ്ടൂല. അതല്ലെങ്കിൽ വേറുള്ള മൃഗങ്ങൾ മറ്റു മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനോ പിന്നാലെ കൂടാനോ ഉപദ്രവിക്കാനോ പിടിച്ച് തിന്നാനോ ഒന്നും അവർ മെനക്കെടൂല. എല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടപ്പെടും അല്ലേ? കണ്ടാൽ പരസ്പരം കൊത്തിയിരുന്ന, അതല്ലെങ്കിൽ കണ്ടാൽ പരസ്പരം വിദ്വേഷം പ്രകടിപ്പിച്ചിരുന്ന, ഈർഷ പ്രകടിപ്പിച്ചിരുന്ന അത്തരം മൃഗങ്ങൾ പോലും നല്ല ഇണക്കത്തോടുകൂടെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ, എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം ആക്രമിക്കാതെ അവരുടെ ആ അക്രമം എന്ന ആ സംഗതി ഒന്നും അതൊന്നും അവർക്ക് ശ്രദ്ധിക്കാൻ സമയമല്ല. അവർ പേടിച്ച് ബേജാറായിട്ട് എല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ കാട്ടുജീവികളും ഇത്തരം ജന്തുക്കളുമൊക്കെ പരിഭ്രാന്തി കാരണം യാതൊരു അക്രമമോ എതിർപ്പോ കൂടാതെ കൂടിക്കലരുകയും ചെയ്യുമ്പോൾ, അതാണ് ഇദൽ വുഹൂശു ഹുശിറത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, എല്ലാ ജീവികളെയും ഒരുമിച്ച് കൂട്ടപ്പെടും. ഹത്ത ദുബാബ്, ഈച്ചകളെ വരെ. യുഹ്ശറു കുല്ലു ഷൈഇൻ ഹത്ത ദുബാബ്, ഈച്ചകൾ വരെ ഒരുമിച്ച് കൂട്ടപ്പെടും. സുബ്ഹാനല്ലാഹ്, എന്തേക്കറ. എന്നിട്ട് കേൾക്കണം, തുഹ്ശറുൽ വുഹൂശു ഗദൻ, എല്ലാ വന്യമൃഗങ്ങളെയും ജീവികളെയൊക്കെ ഒരുമിച്ച് കൂടും. എന്നിട്ട് പരസ്പരം പ്രതികാരം ചെയ്യാൻ അവസരം കൊടുക്കും. ആടുകൾ, കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ ദുനിയാവിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മഹ്ശറിൽ വെച്ച് അള്ളാഹു തആല കൊമ്പ് കൊടുത്തൊരു പ്രതികാരം ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കും. അങ്ങനെ ഇതൊക്കെ പ്രതികാരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മണ്ണായി പോകുമെന്ന് അവരോട് പറയുകയും ചെയ്യും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, ഇതാണ് വന്യമൃഗങ്ങളോടുള്ള സമീപനമെങ്കിൽ പിന്നെ മനുഷ്യന്മാരായ നമ്മൾ എത്ര പേടിക്കണം. വന്യമൃഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങൾ നടത്തിയതിന് വരെ അവിടെ കൃത്യമായി പ്രതികാരം ചെയ്യാനും നീതി നടപ്പാക്കാനും അള്ളാഹു തആല തയ്യാറാവുന്നുവെങ്കിൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെയൊക്കെ അവസ്ഥ, മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ആ ദിവസങ്ങളൊക്കെ റബ്ബ് അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരികയും ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ആറാമത്തെ ആയത്ത് മുതൽ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.